റോസിന് നമുക്ക് ഫുഡ് കൊടുക്കാം. പക്ഷേ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഓർത്തത് കൊടുക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിക്കുന്നില്ല. ഇതാണ് മരുന്ന്, ബ്രവെക്റ്റോ ആണ്. 2000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ നമുക്കിത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ മേടിച്ചു കൊണ്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഒരു പ്രാവശ്യം 4 മാസം മുൻപ് വാങ്ങിച്ചിട്ട് മേടിച്ചുകൊണ്ട് വെച്ചത്. അവിടെ വന്ന് നോക്കുകയാണ് ഇതെന്താണെന്ന്. കണ്ടോ, സ്മെല്ല് ചെയ്ത് നോക്കുകയാണ്. എനിക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നിൽക്കി നിൽക്കി കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നിൽക്കി നിൽക്കി. ഇതാണ് ടാബ്ലറ്റ്. ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ആക്ച്വലി ഞാൻ ഇതിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിയാറായി കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് കൊടുത്ത് തീർക്കണം. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ പീസ് മാത്രമേ ഇത് ബാക്കിയുള്ളൂ. ഓക്കെ, അവളത് കൊണ്ടുപോയി. അവളത് കഴിച്ചു. അവളത് കഴിച്ചു കേട്ടോ. കഴിച്ചിട്ട് വന്നു. ഞാനത് താഴെ വെച്ചപ്പോഴേ അവൾ കഴിച്ചു. സാധാരണ കഴിപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, പക്ഷെ ഇപ്രാവശ്യം ഈസി ആയിട്ട് കഴിച്ചു. ഞാൻ വേറെ ഒരെണ്ണം കാണിച്ചാൽ റോസ് കഴിക്കുന്ന ഫുഡ് ഇതാണ്, വിവാൾഡീസ് എന്ന് പറഞ്ഞ ഫുഡാണ്. ഓക്കെ, ഞാനത് ഇന്ന് എടുത്തിട്ട് അതിൽ വെച്ചിട്ടുണ്ട്. കാരണം ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ തണുപ്പൊക്കെ ആയിക്കഴിഞ്ഞാലേ നിൽക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പൊട്ടിച്ച് ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എയർ കയറും, അപ്പോൾ ചീത്തയായി പോകും. ഇതാണ് റോസ് കഴിക്കുന്ന ഫുഡ്. മേഡ് ഇൻ ബെൽജിയമാണ്. ഇതിൻ്റെ വില വരുന്നത്, വില ഞാൻ കാണിച്ചു തരാം. അതെ, 7 കിലോയുടെ പാക്കറ്റാണ്. കിലോയ്ക്ക് എണ്ണൂറ്റി എത്രയാ? 885 ഒരു കിലോയ്ക്ക്. അപ്പോൾ 7 കിലോയ്ക്ക് എത്രയാണെന്ന് നിങ്ങൾ കൂട്ടി നോക്കിയാൽ മതി. അത് തന്നെയാണ് വില. അത് 7 കിലോ 6200 രൂപ ആവുന്നുണ്ട്. ഒരു കിലോയ്ക്ക് 885.70 അതാണ് റേറ്റ് വരുന്നത്. അദ്ദേഹം അത് കഴിച്ച് തീർത്തതുകൊണ്ടോ മിടുക്കത്തിയാണ്. കഴിച്ചിട്ട് അടുത്തതിന് വേണ്ടി ഇരിക്കുന്നുണ്ടോ?